ഹലോ, അസ്സാം വലൈക്കും, welcome my YouTube channel. അപ്പോൾ സ്കൂൾ ഓപ്പണിംഗ് ഡേ 2 ആണ്. LKGക്കാരായതുകൊണ്ട് തന്നെ ഫസ്റ്റ് ഡേക്ക് ഞങ്ങളുടെ കൂടെ തന്നെ വിട്ടു. ജസ്റ്റ് യൂണിഫോം ഇട്ട് ക്ലാസ്സൊക്കെ ഒന്ന് പരിചയപ്പെടുക, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സെക്കൻഡ് ഡേ ആണ് ക്ലാസ്സിൻ്റെ ഒരു രീതിയിലേക്കൊക്കെ വന്നത്. ആദ്യം തന്നെ നമുക്ക് യൂണിഫോമൊക്കെ തേച്ചെടുക്കണം. ഇത് 2 ദിവസത്തെ വ്ളോഗാണ്. തലേന്ന് തന്നെ എല്ലാം റെഡിയാക്കി വെക്കണം, അല്ലെങ്കിൽ പിറ്റേ ദിവസം ഓടേണ്ട അവസ്ഥ വരരുതല്ലോ. അതുകൊണ്ട് ക്ലിപ്പും ഹെയർ ബാൻഡും എല്ലാം റെഡിയാക്കി വെക്കുകയാണ്. സെക്കൻഡ് ഡേ ആണെന്ന് പറഞ്ഞിരുന്നല്ലോ, അതുകൊണ്ട് തന്നെ ബുക്സ് എല്ലാം കവർ ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരിപാടീൻ്റെ ഇടയിൽ എൻ്റെ മോൾ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, പരമാവധി വലിച്ചുവാരിയിട്ട് സഹായിച്ചുകൊണ്ട് തന്നെ. രാവിലെ 7 മണിയായപ്പോൾ ഐഷുവിനെ എഴുന്നേൽപ്പിക്കാൻ ചെന്നപ്പോൾ ഉള്ള അവസ്ഥയാണ് ഈ കാണുന്നത്.
സ്കൂളിൽ പോണ്ടേ? നോക്കിയേ ഐഷു, സ്കൂളിൽ പോവോ? വാ, വാ.
ഒരുപാട് നേരത്തെ പ്രയത്നത്തിന് ശേഷം അവളെ എഴുന്നേൽപ്പിച്ച്. എഴുന്നേറ്റപ്പോൾ നിന്നുറങ്ങണം. കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി ഒരു വിധത്തിൽ ഫ്രഷ് ആവാനായിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഉറക്കത്തിൻ്റെ ക്ഷീണം കൊണ്ടായിരിക്കാം കുളിക്കുമ്പോഴും പല്ല് തേക്കുമ്പോഴൊക്കെ ആൾക്ക് ഭയങ്കര ദേഷ്യം. വീഡിയോ പിടിക്കുമ്പോഴൊക്കെ എന്താ അവളെ കുളിസീനെടുത്തു, അവളെ മുഖത്തേക്ക് നോക്കുന്നു എന്നൊക്കെ പറഞ്ഞ് വെറുതെ എല്ലാത്തിനും ദേഷ്യം പിടിക്കുക. ഒരു കുറച്ചൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് വന്നൊരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ആളൊന്ന് നോർമലായി. യൂണിഫോമൊക്കെ ഇടാനൊക്കെ നിന്ന് തന്നു. വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ വിചാരിച്ചു വെറുതെ ഉറക്കം തൂങ്ങി ഉറക്കം തൂങ്ങി മൊത്തം സീൻ ഡാർക്കാക്കുമെന്ന് കരുതി. പക്ഷേ കുഴപ്പമൊന്നും വലിയ രീതിയിലുണ്ടായിരുന്നില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉമ്മ റെഡിയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവളെ ഒരുക്കുക, വൃത്തിയാക്കി നിർത്തുക എന്നുള്ളതാണ് ഇവിടെ ഇപ്പോൾ ഉള്ള എൻ്റെ മെയിൻ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെന്ന് കഴിയുമ്പോൾ ഡ്യൂട്ടിയൊക്കെ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് സമയമൊക്കെ നേരത്തെ ആക്കേണ്ടി വരും.
എഴുന്നേറ്റപ്പോൾ തന്നെ ബൂസ്റ്റ് ചായ തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരത്തി ബെഡിൽ നിന്ന് തന്നെ എഴുന്നേറ്റ് പോകുന്നത്. അങ്ങനെ എൻ്റെ കൂടെ ബൂസ്റ്റ് ചായ ഉണ്ടാക്കാൻ വേണ്ടി അടുക്കളയിലും കൂടെ വന്ന് സപ്പോർട്ട് ചെയ്തൊക്കെ വന്ന് നിന്നു. സ്കൂളിലേക്കുള്ള വാട്ടർ ബോട്ടിൽ ഫില്ല് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ അതും ഫില്ല് ചെയ്ത് ബാഗിൽ വെച്ചു. ഇനി നാസ്ത പരിപാടിയാണ്. നല്ല ചൂട് ദോശയും ചൂട് സാമ്പാറുമാണ് അവളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. കൂട്ടത്തിൽ അവളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ബൂസ്റ്റ് ചായയും. ബൂസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ ദോശ തിന്നാൻ വലിയ താല്പര്യം കാണിച്ചിട്ടില്ല, മറിച്ച് അവൾ ബൂസ്റ്റാണ് കുടിച്ചത്. ആകെ ഒരു ദോശ കഷ്ടിച്ച്, അത് തന്നെ കഷ്ടിച്ചാണ് അവൾ കഴിച്ചത്. അങ്ങനെ ഷൂ ഒക്കെ ഇട്ട് മുടി ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം മുടി കെട്ടാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഷൂ, കാലിൽ ചെരുപ്പ് ഇടണം, അതവൾക്ക് നിർബന്ധമാണ്. റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു നിമിഷം പോലും വീട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല, വേഗം തന്നെ ഇറങ്ങണം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നല്ല മഴ. പിന്നെ രണ്ടും കൽപ്പിച്ച് റെയിൻകോട്ടും ഇട്ട് ഞാൻ കുടയെടുത്തങ്ങ് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ ദാ ഇത്രയേ ഉള്ളൂ. ഇതാണ് അവളുടെ പ്രിപ്പറേഷൻ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.